Hello guys, welcome to my YouTube channel. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായില്ല. കാര്യം വേറെ ഒന്നുമല്ല, എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഒരു ആഴ്ചയൊക്കെ ആയിട്ട് കഴിഞ്ഞ ബുധനാഴ്ച തൊട്ട് പനിയായിരുന്നു. ആശുപത്രിയിൽ അഡ്മിറ്റൊക്കെ ആയി. അങ്ങനെ കുറച്ച് മൊത്തത്തിൽ ഒരു ഇടങ്ങേറ് പിടിച്ചൊരു കുറേ ദിവസങ്ങളായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ ഹജ്ജിന് പോകാൻ വേണ്ടി അതിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടായി. പിന്നെ ഇന്നലെയാണ് ഉമ്മച്ചി പോയത്. അപ്പം അങ്ങനെ കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അത് കാരണം പിന്നെ അത് കഴിഞ്ഞിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം നിലവിൽ നമ്മുടെ കയ്യിൽ കുറച്ച് 10 ട്രൈ എടുക്കുന്നുണ്ട്. ബാക്കി കുറേ കറക്കി ഒന്നും കിട്ടിയൊന്നുമില്ല. ഇപ്പം സ്പെഷ്യൽ പ്ലെയർ ലിസ്റ്റ് വന്നിട്ടുണ്ട്, നമ്മുടെ സണ്ണിയൂമിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 100 പോയി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സണ്ണിയൂമിൻ്റെ കറക്കി വെക്കാന്ന് ഓർത്ത്. പിന്നെ FC ബാഴ്സലോണയുടെ ഒരു 2 ഫ്രീ ട്രൈ എടുക്കുന്നുണ്ട്. ഒരെണ്ണം കറക്കിയതിൽ മറ്റേ നമ്മുടെ യമാലിനെ കിട്ടിയിരുന്നു ഫസ്റ്റ്. യമാലിനെ കിട്ടി. അതുപോലെ തന്നെ ഇനി 2 ട്രൈയും കൂടി കിടക്കുന്നുണ്ട്. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യമാൽ എടുക്കണ്ട നല്ലൊരു കാർഡാണ് യമാലിൻ്റെ വന്നേക്കുന്നത്. ഒരു 96 എത്ര അടുത്താണ് സ്പീഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് യമാലിൻ്റെ. നോക്കാം ഒരു മിനിറ്റ്. ഇപ്പം കിട്ടിയേക്കണേൽ ഏറ്റവും നല്ലൊരു അത്യാവശ്യം യമാലിൻ്റെ കാർഡ് വന്നതിൽ ഏറ്റവും ഫസ്റ്റ് എടുക്കുന്നതാണ്. അതിന് മുമ്പൊരു ഈ കാർഡ് എൻ്റെ കയ്യിലുണ്ട്, 96-ൻ്റെ ഒരു കാർഡ് എടുക്കുന്നുണ്ട്. വേറൊരു കല്ലുള്ള ഒരെണ്ണം കിടക്കുന്നുണ്ട്. അതിനേക്കാൾ നല്ല കാർഡ് ഇതായിട്ടാണ് എനിക്ക് പുറത്ത് തോന്നിയത്. ഞാനൊരു ഡ്രിബ്ലിങ് 92 ഉണ്ട്, അതുപോലെ തന്നെ 92 സ്പീഡ്, ആക്സിലറേഷൻ 93 കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു കാർഡാണ്. അപ്പോൾ നമുക്കതൊന്ന് ആ പാക്ക് ഒന്ന് എന്തായാലും കറക്കി നോക്കാം. അപ്പോൾ അത് നോക്കാം. ഫസ്റ്റ് 2 ഫ്രീ ഉണ്ട്. ബാക്കി അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ അവിടെ സ്പെഷ്യൽ പ്ലെയർ ലിസ്റ്റ് മറ്റേ വേൾഡ് വൈഡിൻ്റെ കറക്കി കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കറക്കി നോക്കാമെന്ന് ഓർത്ത്. കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ എന്തായാലും ഇതും കൂടി ഒരുമിച്ച് ചെയ്യാമെന്ന് ഓർത്താണ് കുറേ ഫ്രീ ഒക്കെ കൂട്ടി വെച്ച് കറക്കാമെന്ന് ഓർത്ത്. ഇത് ഫ്രീ എന്തായാലും കറക്കി നോക്കാം. യമാലിനെ എന്തായാലും കിട്ടി. ഇപ്പം ആരെ കിട്ടിയാലും കുഴപ്പമില്ല. ആ കുണ്ടനെ കിട്ടിയിട്ടുണ്ട്. കാർഡ് ഉണ്ടായില്ല, എന്തായാലും കിട്ടിയത് എന്തായാലും നന്നായി. പിന്നെ ഒരു ഫ്രീയും കൂടി ഉണ്ട്. ലെവൻഡോസ്കി ആയിരിക്കും. റഫീനെ കിട്ടിയിട്ടുണ്ട്. റഫീനയുടെ കാർഡൊന്നും ഉണ്ടായില്ല, അതും കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. നല്ലൊരു പാക്കാണ്, എല്ലാവരും മിസ് ചെയ്യാണ്ട് കറക്കി എടുക്കാവുന്നതാണ്. ഇങ്ങനത്തെ പാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ നിങ്ങൾ സൈൻ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. നല്ല കാർഡ്. ഇപ്പം എന്തായാലും അതിനകത്ത് ഇപ്പോൾ 3 പ്ലെയറിന് എന്തായാലും ഫ്രീ ആയിട്ട് കൊണാമി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഉള്ള പാക്കുകളൊക്കെ മാക്സിമം കറക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള നല്ല പ്ലെയേഴ്സാണ് എപ്പോഴും വന്നതൊക്കെ. അപ്പോൾ അത് മിസ്സാക്കാണ്ട് എല്ലാവരും അത് എടുക്കുക. ഈ വേൾഡ് വൈഡിൻ്റെ പാക്കാണ് നമുക്കിനി കറക്കാനുള്ള. നിങ്ങൾക്ക് ആരെ കിട്ടിയെന്നുള്ള എന്തായാലും കമൻറ്റ് ചെയ്യാം താഴെ. ഒന്നും തൊട്ടിട്ടൊന്നുമില്ല, നേരെ കറക്കാണ്. അയ്യോ, ഗോൾ കീപ്പറിനെ കിട്ടിയാണ്. ഏതാണാവോ ഇവനൊക്കെ എവിടെ കിടക്കുന്നത്? ആ ലാസ്റ്റത്തെ നാലാമത്തെ. ഇനി അടുത്ത പ്രാവശ്യം മിക്കവാറും ഫസ്റ്റത്തെ ആയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് എനിക്ക് മറ്റേ എംബാപ്പേനെ തന്നു 102-ൻ്റെ. കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും 5 ഫ്രീ ഉണ്ട്. 5 ഫ്രീയിൽ ഞാനൊരു 300 പ്ലെയറിൽ 279 എണ്ണം ഇനി ബാക്കിയുള്ളൂ. അതിലൊരു എനിക്ക് തോന്നണ ഒരു 24 23 ട്രൈ ആയിട്ട് എടുത്ത്, അല്ല 21 ട്രൈ എടുത്ത്.
ഇതിന് മാത്രം ഊമ്പിക്കാൻ വേണ്ടി കൊണാമി എന്തായാലും ഒറ്റ ഇവിടെ വരെ വന്നിട്ടുണ്ട്. എന്നാലും CB വരെ വന്നിട്ടുണ്ട്, സെക്കൻഡ് ലൈനിൽ വന്നിട്ടുണ്ട്. എന്നാലും റൊട്ടേറ്റിൽ ഇട്ടിട്ട് സോർട്ട് ചെയ്തൊരു പൊസിഷൻ കാർഡ് ടൈപ്പിൽ ഇട്ടൊന്ന് കറക്കി വെക്കാം, കിട്ടുമോ നോക്കാം. ഫസ്റ്റത്തെ ഫ്രീ ആണ്. കുറേ കറക്കി ഒന്നും കിട്ടിയില്ല. കിട്ടിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമുക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ ടൈം കളയാനല്ല, എന്തായാലും വെറുതെ നോക്കിയിരിക്കാന്നുള്ളൂ. നമുക്കൊന്നും ഇതുവരെയായിട്ട് ഫ്രീ തന്നിട്ടില്ല ഇത്ര നാളായിട്ട് കളി. അപ്പം ഇനി അടുത്തത് നമുക്ക് എന്തായാലും ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് സോർട്ട് ചെയ്ത് കറക്കി നോക്കാം. ലാസ്റ്റാണ്, ഇത് കഴിഞ്ഞ് പിന്നെ എന്തായാലും കിട്ടൂല. അപ്പം എന്തായാലും ഒരു ട്രെയിൻ കൂടി എടുത്തിട്ടുണ്ട്, അതും ഫ്രീയും ഒന്നും കിട്ടിയില്ല. നിങ്ങൾക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ചിലർക്കൊക്കെ എൻ്റെ ഒരു കൂട്ടുകാരന്മാർക്കൊക്കെ ഒരു 10 ട്രെയിലൊക്കെ ആദ്യത്തെ 10 ട്രൈ തന്നെ 2-3 എണ്ണമൊക്കെ അടിച്ചോമാരൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. വീണ്ടും ഒരു ട്രൈ പോവാണ്, അതും എന്തായാലും ലക്കില്ലാന്നറിയാം, വെറുതെ കറക്കി വെക്കാന്നുള്ളൂ. ഞാൻ അതറിഞ്ഞു ഇതിൻ്റെ വീഡിയോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് കറക്കി നോക്കാം. എന്തെങ്കിലും അടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അതുമില്ല, ഒമ്പിച്ചു. കൊണാമി മൊത്തത്തിൽ ഒമ്പിച്ചേക്കാണ്. ട്രിക്ക് എന്തെങ്കിലും ഉണ്ടോ? ട്രിക്കൊന്ന് നോക്കാം. ഇല്ല, അത് ഒരു പ്രാവശ്യം കൂടി എടുത്തിട്ട് ഒന്നുകൂടി കറക്കി നോക്കാം. ഈ ചിലപ്പോൾ കിട്ടുമായിരിക്കും. എന്തായാലും ഒരു പ്രാവശ്യം കൂടി എന്തായാലും കറക്കി നോക്കി ചിലപ്പോൾ എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്. എവിടം വരെ ആയി നോക്കാം. ഓവറോൾ റേറ്റിംഗ് നോക്കുമ്പോൾ സെക്കൻഡ് ലൈൻ വരെയാണ് വന്നിട്ടുള്ളൂ. 300 എണ്ണത്തിൽ ഒരു 7% കറക്കിയുണ്ട്, 8% കറക്കിയുണ്ട്. നമുക്ക് 7% ലക്കില്ല. 2, 3, 4 ലാസ്റ്റ് ട്രൈ ആണ്. ഒഴിയാനായിട്ട് കൊണാമി ഒരു സാധനം വെറുതെ തരില്ല. അപ്പം അതങ്ങനെ പോയി. 274 പ്ലേയേഴ്സിന് ബാക്കിയുണ്ട്. ഇനി എന്തായാലും കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല. സെലക്ഷൻ കോൺട്രാക്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളാരാ എടുത്തതെന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാം. എന്തായാലും നിങ്ങൾ ആരാണ് എടുക്കാൻ ഉദ്ദേശിച്ചേക്കണത് എന്നുള്ളത് കമൻറ്റ് ചെയ്യാം. CF ആണെങ്കിൽ CF, AMF ആണെങ്കിൽ അങ്ങനെ ഏത് പ്ലെയറിനെ എടുക്കണം എന്നുള്ളതൊന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ലാസ്റ്റ് നമ്മൾ 100 കോയിൻ്റെ സ്പിൻ എടുക്കാമെന്നാണ് വിചാരിച്ചത്. അതും കൂടി നോക്കിയാൽ നമുക്കിനി വേറെ കറക്കാനൊന്നുമില്ല. ആ ഒരു 2 ട്രെയിൻ കൂടി ഉണ്ട് കേട്ടോ. ഇതേതാണ് ഇനി ഏതാ കറക്കാൻ? ആ ഒരു സെലക്ഷൻ കോൺട്രാക്റ്റും പിന്നെ ഈ ഡ്രോപ്പേഡാണുള്ളത്. ഡ്രോപ്പേഡ് എന്തായാലും കിട്ടൂല, കുറേ നാളായി കറക്കണം. ഒരു മൊണ്ണേനെയൊക്കെ തന്നിട്ടുണ്ട് മോറില്ലാത്ത.
സണ്ണിയൂമിനെ പിടിച്ചൊന്ന് ഇപ്പുറത്തേക്ക് ഇടാം സ്ക്വാഡിലേക്ക്. എന്തായാലും നമുക്ക് ട്രിക്ക് ഉണ്ടോ എന്ന് നോക്കാം. എന്തായാലും കിട്ടുമോ നോക്കാം. ബാക്കി പ്ലേയേഴ്സിനൊക്കെ നമുക്ക് ഇതിനകത്ത് മാറ്റി ട്രിക്ക് പോലെ ഞാൻ ചെയ്ത് നോക്കുന്നതാണ്. പിന്നെ പണ്ടൊക്കെ കിട്ടുമായിരുന്നു, ഇപ്പം ഒട്ടും കിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് ഇതിനകത്ത് ഈ സണ്ണിയൂമിന്റെ പാക്കിൽ, ഷോർട്ട് ടൈം പാക്കിൽ ഏതാ നിങ്ങൾക്ക് കിട്ടിയെന്നുള്ളത് എന്തായാലും നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യാം. ഞാൻ നമുക്ക് നോക്കാം, എന്തായാലും ചിലപ്പോൾ കിട്ടുമായിരിക്കും. സണ്ണിയൂമിനെ ജസ്റ്റ് ടച്ച് ചെയ്യാം. ഞാനിത് എടുത്ത് നോക്കിയിട്ടൊന്നുമില്ല, കിട്ടിയാൽ നല്ലത്. അപ്പോൾ ഉമ്പാപ്പ ഉണ്ട്, ബ്ലിസ്. പക്ഷേ ബ്ലിസിന്റെ കിങ് എന്നും സണ്ണിയൂമിനായതുകൊണ്ട് നമുക്ക് എടുക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു ഇത് വേണ്ടി ഇതിനകത്ത് നിന്നാൽ 100 പ്ലേയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ കുറേ ആവശ്യമില്ലാത്ത പ്ലേയേഴ്സ് ഒക്കെ ഉണ്ട്. നമുക്കതിനെ കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ മൂഞ്ചാന്നുള്ളൂ. അപ്പോൾ അതൊന്ന് നോക്കാം. എന്തായാലും 100 കോയിൻ കിട്ടുന്നുണ്ട്, നമുക്ക് എന്തായാലും കിട്ടുമോ നോക്കാം. സിഒ അടിച്ചിട്ട് 100 കോയിൻ ഉള്ളതുകൊണ്ടാട്ടാ ഞാൻ ഇത്ര ലാഗടിച്ച് കറക്കണം. അല്ലെങ്കിൽ ഞാൻ എന്തായാലും വേഗം കറക്കി പോയേനെ. 900-ന്റെ സ്പിൻ നടത്തി. ഒന്ന്, രണ്ട്, മൂന്ന്, ലാസ്റ്റത്തെയാണ്. മൂഞ്ചിച്ച് കൊണാമി മൂഞ്ചിച്ചേക്കാണ്. നമുക്കൊന്നും മണ്ണാങ്കട്ടെ കിട്ടൂല. അപ്പൊ നമുക്ക് ഇതിനകത്തൊന്നും ഇന്ന് ഇത്രയും സ്പിന്ന് കറക്കിയിട്ട് നമുക്ക് ആകെ ഗുണമുണ്ടായത് റഫീനെ കിട്ടി, അതുപോലെ തന്നെ കുണ്ടനെ കിട്ടി, യമാലിനെ കിട്ടി. അത് പിന്നെ ഫ്രീ ആയിട്ട് കിട്ടിയതാണല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതുകൊണ്ടൊരു ഇതില്ല. നമ്മൾ വേൾഡ് വൈഡ് എപ്പിക്ക് കറക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി, ഒരെണ്ണം പോലും നമുക്ക് തന്നില്ല. അങ്ങനെ വലിയൊരു ഇടങ്ങേറ് വരില്ല. നിങ്ങൾക്ക് ഇത്രയും ഇത്രയും വേസ്റ്റായി ഇത്ര സ്പിന്ന് കറക്കിയിട്ട്. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. അപ്പം ഓക്കെ, ബൈ.